സമയം ഒരു കറക്റ്റ് ഏഴ് മണിയെല്ലാം സമയമാകുമ്പോഴത്തേക്കും ചേട്ടനൊക്കെ ചൂണ്ടയിട്ട് വന്നു. അപ്പോൾ ഇവർക്കൊരു ചെറുമീനെ കിട്ടി. ചെറുമീനാണിത്. ഈ ചൂണ്ടയിട്ടിട്ടാണ് നമുക്ക് ചെറുമീനെ കിട്ടിയത്. പിന്നെ ഇത് നമ്മൾ പൊരിക്കുന്നൊന്നുമില്ല, ഇതിനെ വളർത്താൻ വേണ്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറുമീനെ കിണറ്റിലിടാൻ നല്ല ചെറുമീനാണ്, കുഴപ്പമൊന്നുമില്ല ഇതിന് പ്രത്യേകിച്ച്. എന്നെ കൊണ്ടുപോയില്ല ഇവർ ചൂണ്ടിടാൻ പോയപ്പോൾ.
ഉം.
ചിലപ്പോൾ ഇതിനെ കൊടുക്കും കൊടുക്കും ഇതിന് കറി വെക്കാനൊന്നുമില്ല, കൊടുക്കും ഇതിനെ.
നിങ്ങളൊക്കെ
നല്ല ഉഷാറുണ്ട്. എല്ലാവർക്കും കിണറ്റിലിടാൻ വേണ്ടിയിട്ടാണേ കൊടുക്കുന്നത്. ഇത് ക്ലിയർ ആവുന്നില്ല അല്ലേ? വെള്ളം ഒരു സുഖമില്ല. പിന്നെ ഇത് കൂടാതെ ഇത് കൂടാതെ കുറച്ച് ഇത്രയും മീൻ കിട്ടി. ഇത് കുറവാന്ന് തോന്നുന്നു. ഇത് ഏ
കുറവൊന്നല്ല, അതാണ് കുറവ്. അത്രക്കാരൻ മീനുണ്ടായിട്ടാ കുറവ്.
അല്ല, എന്നും വരുന്ന കുഞ്ഞു നോക്കടാ.
വലിയ.
ആ ഒന്നും കിട്ടൂലെന്ന് വിചാരിച്ച് പിടിച്ചു കഴിഞ്ഞു.
ഏണീനിയാ
ആ.
തക്കുട് ചെറുതടാ, ഇതിനെ പൊരിക്കണേ. എന്ത് ക്രൂരിയാ ഞാൻ. ഇതാണ് ഗൈസ് മുള്ളിക്കുട്ടി. എന്റെ വയറിനിങ്ങനെ വലുതായിട്ടിരിക്കുന്ന അമ്മ. എന്റെ സീരിയലിൽ വെച്ചെല്ലാം കേൾക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ സീരിയൽ വെച്ചേക്കാണ്. കടുങ്ങാലിപ്പാറലൊക്കെ ഉണ്ട്. ചെറുമീനാണിത്. ഞാൻ വരുമ്പോഴത്തേക്ക് ഇവർ പൊരിച്ച് സെറ്റപ്പ് ആക്കി വെച്ച് നല്ല രസമുണ്ട്. ഇത് വൃത്തിക്ക് പൊരിച്ച കേട്ടോ. ഞാനങ്ങനെ പൊരിക്കുന്നെങ്കിൽ കൊള്ളായിട്ടുണ്ടോ. നല്ല ചൂടുണ്ട്.